സുഹൃത്തുക്കളെ, ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ട രണ്ട് വീഡിയോ. ഒന്ന് PK Basheer MLA, അദ്ദേഹം muslimleague ഇന്റെ ഒരു നേതാവ് കൂടെയാണ്. അദ്ദേഹം മന്ത്രിസഭയിൽ പറഞ്ഞ കാര്യം അതൊന്ന് ആദ്യം കേൾക്കാം.
ഒരു കാര്യം പറയണം, നിങ്ങളൊരു നിലവാരമുള്ള മനുഷ്യൻ. ഇന്നാളുണ്ട് ഒരു സുഞ്ചിന്റെ നമ്മളിക്കുന്ന വിഘടിച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞ രണ്ട് കൂട്ട് മന്ത്രിന്റെ ഓഫീസിൽ ഞാൻ സൊട്ടായിട്ട് താഴത്ത് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ മന്ത്രിന്റെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വെച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റ് ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരിക. അപ്പോൾ രണ്ട് മൂലയന്മാർ വരുന്നു, അതിനെ ലിഫ്റ്റ് കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ഞാൻ തന്നെ ബാക്കിൽ നിന്ന് പോയി നോക്കി. ഉള്ളൊക്കെ മന്ത്രി മന്ത്രിന്റെ പ്രൈവറ്റ് റൂമിൽ കൊണ്ട് എന്തിനാ കുട്ടി ഇതൊക്കെ എന്താണ്?
രണ്ട് ഉസ്താദുമാരെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ റൂമിലേക്ക് അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾ സ്വീകരിച്ചത് ഇദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. അദ്ദേഹത്തെ നിർദ്ദേശിക്കാണ് ആര്? PK ബഷീറെ, അതും ലീഗിന്റെ MLA. ഇനി മറ്റൊരു പ്രസംഗം കേൾക്കാം നമുക്ക്. ഷുഹൈബുൽ ഹൈത്തമി, ഇദ്ദേഹം samastha EK വിഭാഗത്തിലെ ഒരു യുവ പ്രഭാഷകൻ കൂടിയാണ്.
കേരളത്തിലെ ഒരു RSSന്റെ പ്രധാന മുഖമാണല്ലോ വത്സൻ തില്ലങ്കേരി. വത്സൻ തില്ലങ്കേരി ഉണ്ടായിരുന്നു ആ ട്രെയിനിൽ. സാദിഖ് ഫൈസിക്ക് മുൻ പരിചയമുള്ളത് കൊണ്ടോ അല്ലെന്ന് എനിക്കറിയില്ല, അവർ വളരെ ഊഷ്മളമായി സംസാരിക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ അതിർപ്പത്തോടെ അദ്ദേഹത്തെ നോക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും അദ്ദേഹത്തെ അന്നാണ് കണ്ടത്. അപ്പൊ കേരളത്തിലുള്ള ഇസ്ലാമിക ചലനങ്ങളും സയ്യിദ് ഉലമയെ കുറിച്ചൊക്കെ അദ്ദേഹം വളരെ മതിപ്പോടുകൂടെ സംസാരിക്കുകയുണ്ടായി. ആ ചലനങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഒരുപാട് വിഭാഗത്തിന്റെ ഇടയിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ സംസാരിച്ചു. അദ്ദേഹത്തെ പൂർണ്ണമായും വിശ്വാസത്തിൽ എടുത്തുകൊണ്ടൊന്നുമല്ല ഞാനിത് പറയുന്നത്. പക്ഷെ അദ്ദേഹം കൂട്ടത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്. ആ ഇടയിലാണ് കണ്ണൂർ ജില്ലയിൽ AP വിഭാഗം സമസ്തയിലെ ഒരു വായിലായിരുന്നല്ലോ പഴശ്ശി ustad. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് എനിക്ക് ഓർമ്മയില്ല, ലത്തീഫ് സാദിന്നോ മറ്റോ ആണ്. അദ്ദേഹത്തിന്റെ മരണമുണ്ടായ തൊട്ടുടനെയാണ് വത്സൻ തില്ലങ്കേരി പറഞ്ഞു, എന്റെ അടുത്ത നാട്ടുകാരനാണ്, അതേപോലെ ഒരു നല്ല മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊന്നും ഒന്നും പറയാനുണ്ടാവുകയില്ല. സംഘടനാപരമായ സംഗതിയല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം സാത്വികനായ ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ RSSകാരൻ ഇസ്ലാമിലുള്ള സാത്വികതയെ അംഗീകരിക്കുന്നതിന്റെ ഒരു തെളിവ് പോലെ. ഇതിന്റെ അർത്ഥം ഇനി ഇങ്ങനെ പറയണ്ട, ശംസുൽ ഉലമ സെമിനാറിൽ വെച്ച് ഒരു വിഷയാവതാരകൻ RSSനെ ലളിതവൽക്കരിച്ചു അല്ലെങ്കിൽ RSSനെ ന്യായീകരിച്ചു എന്നല്ല. ഹിന്ദുത്വ തെറ്റാണ് എന്ന് തന്നെയാണ് നമ്മുടെ നിലപാട്. ഹിന്ദു മതവും ഹിന്ദുത്വയും ബന്ധമില്ല.
ഇവിടെ ഒരു യാത്രയിൽ RSSകാരനായിരിക്കുന്ന വത്സൻ തില്ലങ്കേരിയെ അവർ കണ്ട് സംസാരിക്കണം. അപ്പൊ അതില് RSSന്റെ നേതാവായിരിക്കുന്ന വത്സൻ തില്ലങ്കേരി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതിലടക്കാണ് അടുത്ത് മരണപ്പെട്ടു പോയ അബ്ദുൽ ലത്തീഫ് സഅദി പഴശ്ശിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ അദ്ദേഹം തന്നെ പറയാത്ര അവരോട്, ഇത്ര നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളെല്ലാം ഇത്ര നല്ല മനുഷ്യരാണെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാനുണ്ടാവില്ല എന്ന്. നോക്കൂ നിങ്ങൾ, ഇവിടെ ഒരുപാട് പോയിന്റുകൾ നമുക്കുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് ആദ്യം ഉസ്താദുമാരെ പരിഹസിച്ചതും ഉസ്താദുമാരെ സ്വീകരിച്ച് രസിക്കാതിരുന്ന ഒരാളാണ് ലീഗിലെ, ഇവിടെ അതാണ് നമ്മളെ മെയിൻ പോയിന്റ്, ലീഗിലെ MLA ആയിരിക്കുന്ന PK Basheer. ഇവിടെ RSSകാരനായിരിക്കുന്ന മറ്റൊരാൾ പറയുന്ന നോക്കുകയാണെങ്കിൽ നിങ്ങൾ, അതും ഒരു ഉസ്താദിനെയാണ്. അങ്ങനത്തെ ഒരു ഉസ്താദിനെ അദ്ദേഹം ഇതിലടക്ക് ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഇത്ര ഒരു നല്ല മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. നോക്കൂ നിങ്ങൾ, RSSകാരന്റെ മനസ്സ് പോലും ഒരു ഉസ്താദിനെ ആ രൂപത്തിൽ വിലയിരുത്തിയെങ്കിൽ ഇവിടെ ലീഗുകാരനായിരിക്കുന്ന ഒരു MLAന്റെ മനസ്സ് പോയ പോക്ക് നോക്കണം നിങ്ങൾ. അതും വിദ്യാഭ്യാസ മന്ത്രി ഒന്ന് അവരൊന്ന് ആനയിച്ച് ആ റൂമിലേക്ക് കൊണ്ടുപോയി.
ഇവന്റെ മെയിൻ പ്രശ്നം എന്താ അറിയോ പി കെ ബഷീറിന്റെ? അത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഇവൻ കടുത്ത വഹാബിയാണ്.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിൽക്കണം എങ്ങനെ? നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയ വേദി, ഒരുമിച്ച് നിൽക്കണ പൊതുവായി വരുന്ന പ്രശ്നത്തിൽ യോജിക്കാനുള്ള ഒരു മനസ്സുണ്ടാകും. ഇനിയിപ്പോ നിങ്ങൾ യോജിക്കണ്ട, യോജിച്ചാൽ അത് ഏച്ചുകൂട്ടിയാൽ നന്നാവില്ല. അപ്പൊ നോക്കിയിട്ട് ഇപ്പൊ മൂന്നെണ്ണായി പോയി, ഇനി അവിടേക്ക് അത് ആണ്. ഞാൻ എല്ലാവർക്കും സംഘടനയും എല്ലാവർക്കും സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്യൂർ ഒക്കെ പോടാണോ? സെക്യൂറിന് അറിയാലോ അതിന്റെ ഇറങ്ങാറ് എത്രയാണെന്നുള്ളത്. സ്ഥാപനം പിളരും, ഒരു സംഘടന പിളരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ. ഞാൻ ഒരു 2 മിനിറ്റ് കൂടുതൽ എടുക്കുന്നുണ്ട്, ബാക്കിയുള്ള ഒരു 2 മിനിറ്റ് കുറച്ചെടുത്ത്, അതുകൊണ്ട് 2 മിനിറ്റ് ഞാൻ അധികം എടുക്കുന്നുണ്ട്.
എത്ര മിനിറ്റിലും എടുക്കുള്ളൂ.
അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമ്മളെല്ലാവരും ഒരുമിക്കണം. നമുക്ക് വേണം മുജാഹിദ് പ്രസ്ഥാനമാണ് ഒരുപാട് അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ ഇത് നമ്മൾ ഉത്ബോധനം നടത്തിക്കാണ്ട് ഒക്കെ ആളുകളെ ഉത്ബുദ്ധരാക്കി കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ്.
ഇവനാളെന്നെയല്ലേ.
ആ പ്രസ്ഥാനം അതോടൊപ്പം തന്നെ നമുക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ ആരുടെയും മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ അതിന് നമ്മളെല്ലാവരും യോജിക്കണം. നമ്മൾ ഭിന്നിക്കുമ്പോഴാണ് മറ്റുള്ളവരൊക്കെ ഈ അപ്പുറത്ത് നമ്മളെ കുതിര കയറുന്നത്.
ഇവിടെ ഉസ്താദുമാരെ സ്വീകരിച്ച മൂപ്പർക്ക് പറ്റിയിട്ടില്ല. ഇവിടെ ഓലടിയിലെ ഭിന്നിപ്പുണ്ടല്ലോ, അത് ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചു, ഇവിടെ നടന്നിട്ടില്ല. അപ്പൊ രണ്ടെണ്ണം ഒരുമിപ്പിക്കാൻ നോക്കിയിട്ട് പിന്നെ മൂന്നായിക്കണം. ഇവിടെ സുന്നിയാളെ അടിയിൽ പരമാവധി വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പണിയെടുക്കുന്നത്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ 89 ആവട്ടെ, ഇപ്പൊ സമാനമായിരിക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ ഈ ആദ്യ കള്ളന്മാരനെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കയറി കൂടുക, എന്നിട്ട് പരമാവധി കുത്തിത്തിരിപ്പുണ്ടാക്കുക, എന്നിട്ടോ ഇവർ മറ്റൊരു ഭാഗത്ത് പോയിട്ടോ അവർ തമ്മിൽ യോജിപ്പിക്കാനുള്ള പരിപാടി എടുക്കുക. പക്ഷെ അത് യോജിക്കണില്ല. അപ്പൊ അതിനുള്ള വേദന എനിക്കുണ്ട്. ഇപ്പുറത്തെ കുത്തിത്തിരിപ്പ്, ഇപ്പുറത്തെ ഉസ്താദുമാരെ കണ്ടു. ഇതല്ലേ ഈ ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉസ്താദുമാരൊക്കെ ആദരിക്കേണ്ട ആൾക്കാരാണ്, അവരെ ബഹുമാനിക്കേണ്ട ആൾക്കാരാണ് അല്ലേ? നിമിഷപ്രിയ വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് സംഭവിച്ച് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരി ജയിലിൽ കുടുങ്ങിയിട്ട് അതാ നാളെ വധശിക്ഷ നടപ്പിലാക്കും എന്നുള്ള അവസരത്തിൽ നിന്നാണ് ആദ്യം ആ വധശിക്ഷ നീട്ടിവെപ്പിക്കുന്നത്. പിന്നീട് എന്താണ് ഇപ്പൊ ആ വധശിക്ഷ എന്ത് ചെയ്ത് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. അത് പുറത്തു വിടുന്നത് കാന്തപുരം AP Abubakar Musliyar. ആ വിഷയം പല ആൾക്കാരും പറഞ്ഞു കാന്തപുരത്തിന് അങ്ങനെ കഴിയില്ല, കാന്തപുരം അതല്ല, അങ്ങനെയല്ല, ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലും പറഞ്ഞു. ലാസ്റ്റ് കാന്തപുരം ഉസ്താദിന്റെ പ്രതിനിധികൾ അവിടേക്ക് പോയിട്ട് ആ സഹോദരി രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള പരിപാടിയായിരുന്നു. അതിനിപ്പോ കേന്ദ്രം ഇടപെട്ടിട്ട് ഇടപെട്ടിട്ട് അവിടെ നിർത്തിക്കാണ്. അതുകൊണ്ട് ഇപ്പൊ ആ സഹോദരി പോന്നിട്ടില്ല എന്നുള്ളൂ. പക്ഷെ ustad നടത്തിയ രണ്ട് പ്രവർത്തനം, ആ സഹോദരിയുടെ വധശിക്ഷ ആദ്യം നീട്ടി വെപ്പിച്ചു, പിന്നീട് അത് റദ്ദാക്കുകയും ചെയ്തു. എന്നിട്ട് അതൊക്കെ ustad മുൻകൂട്ടി പുറത്തു വിട്ടു. ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ 16-ാം തീയതിയാണ് റിപ്പോർട്ട് നമ്മൾ കാണാനിടയായത്. ustad മുന്നേ പറഞ്ഞിട്ടുണ്ട് റദ്ദ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് 16-ാം തീയതി വന്ന റിപ്പോർട്ടാണിത്. നിമിഷപ്രിയയുടെ വധശിക്ഷ സ്റ്റേ ചെയ്തിട്ടുണ്ടെന്നും നിലവിൽ പ്രതികൂലമായ അവസ്ഥയില്ലെന്നും സുപ്രീം കോടതി ജഡ്ജിയുമായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരുടെ ബ്രാഞ്ചാണ് നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച ഹർജി പരിഗണിച്ചത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചതായി കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ R Venkataramani കോടതിയെ അറിയിച്ചു. നോക്കി നിങ്ങൾ. അപ്പൊ ഇത് 16-ാം തീയതിയാണ് ഈ വിവരം ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ആരതിന്റെ അടിയിൽ ഇപ്പൊ പുതിയ മധ്യസ്ഥ ഇടപെട്ടു എന്നുള്ളത് ഇവിടെ മുണ്ടിയിട്ടില്ല. അപ്പോ ഇത് കാര്യം തിരിയുന്ന ആൾക്കാർക്ക് അറിയാം അത് ആരാണെന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ ഈ ഉസ്താദുമാരെ പരിഹസിച്ചല്ലേ, ഒരു ഉസ്താദാണ് ഇപ്പൊ ഇതിലൊക്കെ ഇടപെടുന്നത്. ഉസ്താദുമാരെ അങ്ങനെ നമ്മൾ വില കുറച്ച് കാണിക്കേണ്ട ഒരാളല്ല. ഇതിപ്പോ ഈ വഹാബികൾക്ക് പറ്റൂല, അതന്നെയാണ് ഇവരെ പ്രശ്നം.